ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ പ്രമേയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ചെമ്പനീർ പൂവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചി രേവതി പോവാണ്, മത്സ്യം മേടിക്കാൻ വേണ്ടി പോവാണ്, പുറത്തേക്ക് പോവാണേ. അപ്പോൾ സച്ചി രണ്ട് ഞാൻ പോവാം ഞാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും വേണ്ട വേണ്ട ഞാൻ തന്നെ പോയിക്കൊള്ളാം, കാരണം സച്ചിനെ വിടാൻ പേടിയാണ്, ഇനി എങ്ങാനും വെള്ളം അടിച്ചുകൊണ്ട് വരുമെന്ന് പേടിച്ചിട്ടാണ് സച്ചിയെ വിടാത്തത്. അപ്പോൾ അങ്ങനെ രേവതി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എങ്ങനെയാ പിന്നെ നമ്മുടെ സുധി ആകെ എല്ലാം മൈൻഡേ മാറിപ്പോയി. കാരണം അഞ്ചഞ്ച് അഞ്ചര ലക്ഷം അഞ്ചേകാൽ ലക്ഷത്തോളം ഒറ്റ അടിക്കാണ് പോയത്. അഹങ്കാരത്തിന് കിട്ടിയ ഫലം. കാരണം സച്ചിനി രാജന് ചില്ലറയൊന്നുമല്ല അവനും അവൻ്റെ ഭാര്യയും കൂടെ കളിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചടി തീർച്ചയായിട്ടും കിട്ടണമല്ലോ. ഷോറൂമിൽ നിന്നുള്ള പിന്നെ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്തു. ഒക്കെ അയ്യഞ്ചെണ്ണം വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. അഞ്ച് ടി വി, അഞ്ച് പിന്നെ അതുപോലെ എ സി, ഫ്രിഡ്ജ് എല്ലാം കൊണ്ടുപോയി. പൈസ കൊടുത്തു തരുന്ന അഞ്ചര ലക്ഷത്തോളം അതും കൊണ്ടുപോയി. അപ്പം എന്താണ് അപ്പം അതിലാകെ പെറ്റീഷനും കൊടുത്ത് വീട്ടിൽ വരികയാണ്. ആരെയും ഫേസ് ചെയ്യാൻ റൂമിലെ പിന്നെ അച്ഛനുണ്ട് തോന്നുന്നു. പക്ഷേ ശ്രുതിയാണെങ്കിൽ സ്ഥലത്തുമില്ല. ശ്രുതി ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ മകളെ കല്യാണത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ വന്നിട്ട് ആട്ടുകെട്ടിലിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് ചന്ദ്ര വഴി വരുമ്പോൾ ചന്ദ്രനെ കാലിന് കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയെന്ന് പറയും. അപ്പോൾ ആദ്യം ചന്ദ്ര പിടിക്കണം അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒച്ച ഇടുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ പറയും അമ്മേ ഞാനാ ഞാൻ അമ്മണ്ടല്ലേ അറിയും, നീ എന്താണ് അതിനടിയിൽ കിടക്കുന്നത്, നീ നീ എന്താ ഇവിടെ കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയാകെ പറ്റിപ്പോയി അമ്മയെന്ന് പറഞ്ഞിട്ട് എന്താണ് എന്താ പറ്റി നിനക്ക്, എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ അപ്പോൾ സംഭവം പറയുകയാണ്, ഇങ്ങനെ ഉണ്ടായിരുന്നു ഷോറൂമിലൊരാൾ വിളിച്ച് പറഞ്ഞതും കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷേ അയാൾ തന്നത് ബില്ല് വാങ്ങാതെ ബില്ല് കൊടുക്കാത്ത പൈസയാണ്, പിന്നെ എന്താണ് ബ്ലാക്ക് മണിയാണ് തന്നത്. പക്ഷേ അത് കള്ളപ്പണമെന്ന് പറഞ്ഞിട്ട് വിജിലൻസ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി അമ്മേന്നൊക്കെ പറയണം. അപ്പോൾ പറയുക അപ്പോൾ ഇനിയൊക്കെ ഇനിയിപ്പോൾ നാല് ലക്ഷത്തോളം പിന്നെ അതിൻ്റെ ഡീലർമാർക്ക് കൊടുക്കണം. അതില്ല, അത് അതിന് അയാൾ ഇവൻ്റെ കയ്യിൽ കാശില്ല. അവന് അച്ഛൻ്റെ കാശ് മുഴുവൻ, അതായത് നീലിമ കൊടുത്ത അമ്പത് ലക്ഷത്തിൽ കാറ് വാങ്ങലും മറ്റുള്ള ചിലവുകളും ബാക്കിയൊക്കെ ഷോറൂമിന് വേണ്ടി ഇറക്കി കഴിഞ്ഞപ്പോൾ നയാ പൈസ അല്ല കയ്യിൽ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ബാക്കി ഷോറൂമൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. എന്താ ചെയ്യുക അമ്മേ, അമ്മ എന്തെങ്കിലും ഒന്ന് ചെയ്ത് സഹായിക്കാറ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നത് ഞാനോ, ഞാനെങ്ങനെ സഹായിക്കാൻ, എൻ്റെ അടുത്ത് എവിടുന്ന പൈസ, നിനക്കറിയില്ല എൻ്റെ അടുത്ത് കാശൊന്നുമില്ല എന്നപ്പോൾ അപ്പോൾ അമ്മ എന്തെങ്കിലും ഒന്ന് ചെയ്യമ്മേ, അമ്മയുടെ സ്വർണ്ണം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പറയുമ്പോൾ എൻ്റെ അടുത്ത് സ്വർണ്ണമൊന്നുമില്ല സുധി, നീ എന്താ പറയണത്, എല്ലാം കൊണ്ട് തൊലച്ചിട്ട് ഇനി ഞാൻ എവിടുന്നാണ് നിനക്ക് പൈസ തരിക എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ ചോദിക്കാനും നിർത്തില്ല. കാരണം ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണല്ലോ, പുറത്തിറങ്ങിയിട്ടില്ല എന്നല്ല ഇളയച്ചൻ പറഞ്ഞത്. പിന്നെ അഞ്ച് ലക്ഷം കൊടുക്കാന്നിട്ട് അതും കൊടുത്തിട്ടില്ല. ഇനി ഞാൻ ശ്രുതിയോട് എന്താ പറയുക, അമ്മ അമ്മേനെ എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞാനെന്താ ചെയ്യുക ശ്രുതി, എൻ്റെ കയ്യിൽ എവിടുന്നാ എന്നൊക്കെ പറയും. എല്ലാം നശിപ്പിച്ച് വന്നിരുന്ന് മോങ്ങാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് ഇത്രയും വിവരം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നീ എന്ത് എന്താണ് ചെയ്തത്, എല്ലാം അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടാണോ നീ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബിസിനസ് നടത്തുന്നതാണത്രേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്തെങ്കിലും ചെയ്യണം, ആ ഡീലർ വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുള്ളൂ, അത് കൊടുക്കണം, എനിക്ക് പൈസ കൊടുക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ചോദിക്കും. അങ്ങനെ വഴിയുണ്ടോ പറയുമ്പോൾ നമ്മുടെ രേവതി ഒരു പ്രാവശ്യം എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട നിങ്ങളുടെ എന്നും പറഞ്ഞിട്ട് തിരിച്ച് കൊടുത്ത സ്വർണ്ണം, അത് ചന്ദ്ര കൊടുത്ത പൈസ സ്വർണ്ണമൊന്നും അല്ല, അച്ചമ്മയും രവിയും കൂടെയാണ് മറ്റേ സ്വർണ്ണം ഇട്ടിട്ടാണ് സച്ചിനെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് തമ്മിൽ തല്ലൊക്കെ പറഞ്ഞ് കൂടിയിട്ട് രേവതിയുടെ അടുത്ത് തിരിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ആ സ്വർണ്ണം ഉണ്ട്. അപ്പോൾ സച്ചി അല്ല വൻ സുധി പറയുക എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ ഇവിടെ രേവതി അന്ന് അവളുടെ സ്വർണം ഊരി തന്നതിരിക്കുന്നത് അതേ അതേ ഉള്ളൂ, അല്ലാണ്ട് എൻ്റെ കയ്യിൽ വേറെ സ്വർണ്ണമൊന്നും ഇല്ലയെന്നറിയും. അപ്പോൾ പറയും എന്നാൽ പിന്നെ അമ്മ അതെടുത്ത് താ, ഞാൻ എങ്ങനെയെങ്കിലും പിന്നെ ഇത് ഇതുണ്ടാവും ബിസിനസ് ഉണ്ടാകുമ്പോൾ ഞാനത് തിരിച്ചെടുത്ത് തരാം, ഇപ്പം ഞാനത് കൊണ്ട് പണയം വെച്ചിട്ട് സ്വർണം പിന്നെ അല്ല ഡീലർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചന്ദ്രൻ മനല്ലാ മനസ്സോടെ, കാരണം ഇത് ഇങ്ങനെ രവി കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അങ്ങനെ മനല്ലാ മനസ്സോടു കൂടി ആ സ്വർണ്ണം എടുത്ത് തിരി ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോഴേക്കും രവിയുടെ മുന്നിലോ രേവതിയുടെ മുന്നിലോ ആരുടെ മുന്നിൽ പോയി പെടുന്നുണ്ട് ഈ സ്വർണം എടുത്തുകൊണ്ട് പോകുന്നത്. നാളെ കാണാമല്ലോ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ കാരണം ഇവരാണെങ്കിൽ റൂം കെട്ടാനുള്ള ഇതിലും ആണേനും. അപ്പോൾ അങ്ങനെ വന്ന് പെടുകയാണ് രവിയുടെ മുന്നിലാണ് തോന്നുന്നു. കാരണം ഇത് എന്തിനാണെന്ന് രവി ചോദിച്ചു കഴിഞ്ഞാൽ മകൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ഒരു ഇത് മണ്ടത്തരം പറ്റിയത് പറയണ്ടേ, മകനെ കുറ്റം പറയാനും ഇഷ്ടമല്ല. അങ്ങനെയാണ് ആ പിന്നെ സ്വർണ്ണം എടുത്ത് പിന്നെ സച്ചിക്ക് സുധിക്ക് കൊടുക്കുന്നുണ്ട് ചന്ദ്ര. പക്ഷേ അതിൻ്റെ മുന്നേ രവി പിടിക്കും, വിവരങ്ങളൊക്കെ എല്ലാവരും അറിയുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ പിന്നെ എന്താ പറയുക ചെമ്പനീർ പൂ നാളത്തെ പ്രൊമോ നിങ്ങൾ കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമുക്കൊന്ന് ലൈക്കൊക്കെ തന്ന് സഹായിക്കാം. അല്ല മകൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ട് നിൽക്കുന്ന ഒരു അമ്മയും അത് അപ്പോൾ മകനിങ്ങനെ കൊമ്പത്ത് കയറ്റി വെച്ചിറക്കായിരുന്നു. അപ്പോൾ ആ മകൻ തന്നെ ഇപ്പോൾ കൊമ്പ് ഒടിഞ്ഞ് താഴ്ത്ത് വീണു. ഇനി അമ്മേനെ എങ്ങനെയെങ്കിലും കുത്തി പൊതിച്ച് നീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണിൻ്റെ സ്വർണ്ണം എടുത്ത് കൊടുത്തിട്ടാണെന്ന് മാത്രം. എന്തായാലും രസമുണ്ട് കാണാൻ, മിസ്സാക്കണ്ട. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ.